തീരുമാനം ഉണ്ടാകുമോ പിന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനായിട്ടുണ്ട് എൽ ഡി എഫിന്റെ ജാതിയെ കുറിച്ച് ആലോചിക്കാനായിട്ടുണ്ട് ചെയർമാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞതും ഞങ്ങൾക്ക് ദിവസം തോറും മണിക്കൂർ തോറും മാറി മാറി പറയുന്ന ഒരു പാർട്ടിയല്ല പാർട്ടി ചെയർമാൻ അഭ്യൂഹങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു അത് ചർച്ചയല്ലോ ഇപ്പൊ മുഖ്യമന്ത്രി മനുഷ്യർ ആയി നടത്തിയ ചർച്ചയാണ് ആ നീക്കത്തിന് തടസ്സമായത് എന്നാണ് ഇപ്പൊ പറയുന്നത് വെളിപ്പെടുത്തിയ എളുപ്പമുണ്ടായിരുന്നു അല്ല അങ്ങനെ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു ഇല്ലാത്തതന്നല്ലേ ഞാൻ പറഞ്ഞത് എനിക്കറിഞ്ഞ കാര്യമില്ല എനിക്ക് പറയാൻ പറ്റുള്ളൂന്തോ നിങ്ങൾ സംസാരിക്കുമ്പോൾ മനസ്സിലായില്ല പാർട്ടി ചെയർമാൻ എന്തോ പറഞ്ഞത് പാർട്ടി ചെയർമാനൊക്കെ കവി ആളാണ് ഞാൻ പാർട്ടി ചെയർമാൻ വ്യക്തമാക്കി കഴിഞ്ഞു ഇനി അതിനപ്പുറത്തോട്ട് എനിക്ക് സംസാരിക്കാനുണ്ടോ പാർട്ടിക്കുള്ളിൽ പറഞ്ഞു അഭിപ്രായങ്ങളല്ലേ തീരുമാനമല്ല അറിയേണ്ടത് ഏതൊരു പാർട്ടിയും മീറ്റിംഗ് കൂടുന്ന സമയത്ത് മീറ്റിംഗ് ഉണ്ടാകുന്ന അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ പാർട്ടി തെരഞ്ഞെടുക്കുന്ന നയപരമായ വിവരങ്ങൾ തുറന്നു പറയുമ്പോൾ അതല്ല അതിന്റെ അവസാന വാക്ക് അത് പാർട്ടി തെരമാനം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടോ മിനിസ്റ്റർ അഭിപ്രായ വ്യത്യാസമാണോ ആ നീക്കത്തിന് തടസ്സപ്പെട്ടതെന്ന് പറഞ്ഞോ ശരി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഉയർന്ന വിലയിൽ നിങ്ങളുടെ വിളകൾ വിൽക്കാൻ ഇനി ഞങ്ങൾ സഹായിക്കാം നിങ്ങളുടെ ഏലം കുരുമുളക് കാപ്പി തുടങ്ങിയ വിളകൾ ഇനി പവിത്ര അഗ്രോവെയർ ഹൌസിൽ സുരക്ഷിതമായി സംഭരിക്കാം തണുപ്പ് വിലയുടെ അറുപത് ശതമാനം വരെ വായ്പ സൗകര്യവും ഇവിടെ ലഭ്യമാണ് ഫയർ ഇൻഷുറൻസ് എന്നിവയടക്കം നിലവാരം പുലർത്തുന്ന വെയർഹൌസ് ആണ് ഏവർക്കും സന്ദർശിച്ച തീരുമാനം എടുക്കാവുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക